ഇന്നലെ ആലപ്പുഴയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാനാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അപൂർവമായ സംഭവങ്ങളിൽ ഒന്നാണ് ഇന്നലെ നടന്ന സംഭവം. ഒരുപാട് മുഖ്യമന്ത്രിമാർ ഇവിടെ ഒട്ടേറെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും പദയാത്രകളും മാർച്ചുകളും ജാഥകളും ഒക്കെ നടത്തിയിട്ടുണ്ട്. പിണറായി വിജയന്റെ പുതുമ ഒരു മുഖ്യമന്ത്രിയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. അദ്ദേഹം ആരെയാണ് കാണുന്നത്? ആരോടാണ് സംവദിക്കുന്നത്? ഈ യാത്രയുടെ റിസൾട്ട് എന്താണ്? ഏതെങ്കിലും ആളുകളുടെ ഒരു പരാതി അദ്ദേഹം സ്വീകരിച്ചതായി ഒരു ഒരു ഇൻഫർമേഷൻസും നിങ്ങൾക്കുമില്ല, ഞങ്ങൾക്കുമില്ല. ആരുടെ പരാതിയാണ് കേൾക്കുന്നത് ഇദ്ദേഹം? എന്തിനാണ് ഈ കോടാനും കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഈ യാത്ര, അതിന്റെ റിസൾട്ട് എന്തെന്ന് ജനങ്ങളോട് പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അത് അദ്ദേഹം പറയുന്നു. ഈ കോടികൾ ചെലവഴിക്കുന്നത് തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടല്ല, ജനങ്ങളുടെ പൈസയാണ്, ഈ നാടിന്റെ പൈസയാണ്, ഈ നാടിന്റെ പൊതുഫണ്ടാണ്. അത് ഇതുപോലെ ദുരുപയോഗം ചെയ്യുമ്പോൾ അത് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ഉത്തരവാദിത്വം ജനാധിപത്യ രാഷ്ട്രീയ പ്രക്രിയയിൽ അതിന്റെ ഭ- ഭരിക്കുന്ന ഭരണകർത്താക്കൾക്കുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. ആ ഉത്തരവാദിത്വം പിണറായി വിജയൻ നിറവേറ്റണം. ഇവിടെ നടന്നു പോകുന്ന വഴിയോരങ്ങളിലൊക്കെ അദ്ദേഹത്തെ അനുഗമിക്കുന്നവർ മുഴുവൻ ക്രിമിനലുകൾ, ഗുണ്ടകൾ, തെണ്ടികൾ, തെമ്മാടികൾ, ക്രിമിനൽ കേസുകളിൽ സ്ഥിരം പ്രതിയായവർ. കൂടെയുള്ള പോലീസ് ബോഡി ഗാർഡ് പോലും ക്രിമിനലായ പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇന്നലെ ലാത്തി അടി കണ്ടില്ലേ നിങ്ങൾ? ആ ലാത്തി അടിക്കുന്നത് ആരാണ്? തെരുവിൽ നടന്നു പോകുന്നവരല്ല, എസ് എഫ് ഐയുടെ പിള്ളേരല്ല, ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളല്ല. അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡായി നിൽക്കുന്ന അനിൽ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ലാത്തി എടുത്ത് പ്രതിഷേധം പ്രതിഷേധിച്ച ചില യു- യൂത്ത് കോൺഗ്രസുകാരെ തല്ലാൻ പോയി എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ ബോഡി ഗാർഡ് ആരാണെന്ന് കണക്കൂട്ടാൻ ഞാൻ നേരത്തെ പറഞ്ഞത് ശരിയല്ലേ? ഗുണ്ടകളാണ്, ക്രിമിനലുകളാണ് എന്ന് പറഞ്ഞതിന് എന്താ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങൾ പരിശോധിക്കണം. ഏതെങ്കിലും മുഖ്യമന്ത്രി കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുപോലുള്ള ക്രിമിനലുകളായ ബോഡി ഗാർഡുകളെയും കൊണ്ട് സുരക്ഷ ഒരുക്കി യാത്ര ചെയ്തതായി ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതൊക്കെ ജനങ്ങളെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഇവിടെ എന്താ എന്താ പിന്നെ ആലപ്പുഴ നടന്നത്? ആലപ്പുഴ നടന്നത് അവരാ കുട്ടികളെ നിങ്ങളെല്ലാം ചാനലുകളിൽ കാണാം. ആ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തു? പ്രതിഷേധിച്ചു. പ്രതിഷേധിക്കാൻ പാടില്ലേ? ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാൻ പാടില്ലേ? പ്രതിഷേധ ജനാധിപത്യത്തിലില്ലേ? ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധിക്കാറില്ലേ? എസ് എഫ് ഐക്കാർ പ്രതിഷേധിക്കാറില്ലേ? ഈ പിണറായി വിജയൻ പ്രതിഷേധിച്ചിട്ടില്ലേ? എത്രയോ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയ ആളല്ലേ ഇദ്ദേഹം? ഇദ്ദേഹത്തിനൊക്കെ അതൊക്കെ ആവാമായിരുന്നുവെങ്കിൽ കേരളത്തിൽ ഇന്നും ഒന്ന് നടക്കുമെന്ന് അദ്ദേഹം മനസ്സിലാക്കണ്ടേ? അദ്ദേഹം നടത്തുന്ന ജാഥ ഈ രാ- ഈ നാടിന്റെ പൊതു ഫണ്ട് ധൂർത്തടിച്ച് നടത്തുന്ന ഈ ജാഥ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തോ സാമൂഹ്യ രംഗത്തോ സാംസ്കാരിക രംഗത്തോ വികസന രംഗത്തോ ഒരു ചലനവും ഒരു വികസനവും ഉണ്ടാക്കാൻ പോകുന്ന ഒരു ജാഥയല്ല എന്ന് കേരളം ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. തെരുവിലുടനീളം ക്രിമിനലുകളെ അടിച്ചടക്കി മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കി ആയത് ഈ സംസ്ഥാനത്തെ എല്ലാം ഉറപ്പിക്കാൻ എന്നൊക്കെ കരുതുന്നുണ്ടോ? ഞാൻ ഉറപ്പിച്ച് പറയുന്നു, സി പി എമ്മോട്, പിണറായി വിജയനോട് ഞാൻ പറയുന്നു, പഴയ പഴയ ബ്രിട്ടനിൽ ബ്രിട്ടനിൽ പഠിച്ച പഠിച്ച എന്റെ സീനിയർ വിദ്യാർത്ഥിയായ പിണറായി വിജയനോട് ഞാൻ പറയുന്നത്, ഇനി ഇനി ഇതുപോലെ അക്രമം ഉണ്ടായാൽ പ്രതികരിക്കും. കേരളത്തിലുടനീളം കോൺഗ്രസ് പ്രതികരിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയം വേണ്ട. അങ്ങനെ ഒരു അക്രമത്തിന്റെ രാഷ്ട്രീയ വേദിയായി കേരളത്തെ മാറ്റാൻ താങ്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾ നിർത്തണം. ഈ ഈ ഈ നെറികെട്ട പ്രവർത്തന ശൈലി നിർത്തണം എന്ന് ഞാൻ ആ, കോൺഗ്രസിനെ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ പ്രതികരിക്കും. പ്രതികരിക്കുന്നിടത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇനി ഒരിക്കലും ഇതുപോലൊരു ജാഥ നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇങ്ങനെയൊരു ജാഥ കേരളത്തിൽ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതിരോധിക്കും, പ്രതികരിക്കുമെന്ന കാര്യത്തിൽ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
ഏത് തരത്തിലായി കോൺഗ്രസിനെ പ്രതിഷേധിക്കുന്നതാവും?
ഏത് രീതിയിലും പ്രതിഷേധിക്കും ഞാൻ, ഏത് രീതിയിലും പ്രതികരിക്കും. ആരും മോശക്കാരല്ല. വടിയെടുക്കാൻ പറഞ്ഞാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ വോട്ടർമാർ വടിയെടുക്കും. ആർക്കും തർക്കമൊന്നും വേണ്ട. അങ്ങനെ പാവങ്ങളൊന്നുമല്ല യൂത്ത് കോൺഗ്രസ്സുകാർ. എല്ലായിടത്തും നമ്മൾ എല്ലാ ജില്ലയും അടിച്ചൊതുക്കി ഞങ്ങൾ പോരുന്നില്ലേ? ഇവിടെ കോളേജുകൾ ഞങ്ങൾ പിടിച്ചെടുത്തില്ലേ? പോളിടെക്നിക്കുകൾ ഞങ്ങൾ പിടിച്ചെടുത്തില്ലേ? മെഡിക്കൽ കോളേജുകൾ ഞങ്ങൾ പിടിച്ചെടുത്തില്ലേ? എന്തുകൊണ്ടാണ് പിടിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചത്? ഇവിടെ ആണത്തുള്ള കുട്ടികളില്ലാത്തത് കൊണ്ടാണോ? അല്ലല്ലോ, കുട്ടികളുള്ളത് കൊണ്ടാണ്. ആ കുട്ടികൾ ഞങ്ങൾക്കുണ്ട് എന്ന് ചെറുക്കാനും ഇതിനെ എതിർക്കാനുള്ള താ- നട്ടെല്ലുളള കുട്ടികൾ കോൺഗ്രസിനകത്തുണ്ട് എന്ന് ഞങ്ങൾ തെളിയിച്ചു കൊടുക്കാം. ആവശ്യമെന്ന് പറയട്ടെ, വെല്ലുവിളിക്കട്ടെ പിണറായി വിജയൻ, ഞാൻ അവിടെ കാണിച്ചു തരാം.